അല്ലേ? ഇക്ക അപ്പൊ പോണില്ലല്ല, വീട് വരെ എത്ര ദൂരം ഉണ്ട് ഇവിടുന്ന്? 500 കിലോമീറ്ററാ?
5 മണിക്കൂർ.
5 മണിക്കൂർ? അയ്യോ ചോദിച്ചു, 5 മണിക്കൂറെന്നും പറഞ്ഞ ഇപ്പൊ 5 മണിക്കൂറൊന്നും കൊണ്ട് ഓടി എത്തത്തൊന്നുമില്ല. അത് പണ്ട്. ഇപ്പം ബ്ലോക്ക് എല്ലാം കൂടെ ഒരു 8-10 കിലോ 10 മണിക്കൂറെങ്കിലും വരും.
ബ്ലോക്കോ?
പിന്നെ
ഇപ്പോഴും? പിന്നെ വെറുതെ കത്തം പറയുന്നത്.
ഭയങ്കര ബ്ലോക്കാണ്.
വലിയ റോഡൊക്കെ ഉണ്ടാക്കി ചിക്കൽ വന്നിട്ട്
അതിനൊന്നും കാര്യമില്ല, നല്ല ബ്ലോക്ക് ഉണ്ട്.
ഇപ്പോഴും ബ്ലോക്കാണ്. എന്റെ പൊന്നെ, ഇതാരാ? മാമ മെല്ലെ പോയിട്ട് വരാട്ടോ. പോട്ടെ.
ആ
അമ്മേ, 2 പഴംപൊരി പൊതിഞ്ഞു വെച്ചിട്ട് ഒന്നും തോന്നരുത്, ഞാൻ നന്നായി ഭക്ഷണം കഴിക്കുന്ന ആളാ.
ഓ, ഇല്ല ഇല്ല
പണ്ട് തിരുവനന്തപുരം കട്ടച്ചാങ്കുയിലെ ചിക്കൻ പെരട്ട് മുതൽ കാസർഗോഡ് ഹെർബൽ ചിക്കൻ വരെ നടന്ന് കഴിച്ചവനാണ് ഈ ഞാൻ.
അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട്.
ആര്?
കേശോട്ടെ.
കേശുവിന് ഫുഡ് ഇഷ്ടാണോ?
ലൈറ്റായിട്ട്
ഓ, നമുക്കൊന്ന് കൂടണം കേട്ടോ, അടുത്ത വരവിനാക്കാം.
കൂടാ.
മോളെ, അതിങ്ങെടുത്തു, നമുക്ക് പൊതിഞ്ഞു കൊടുക്കാം.
മൊത്തം പഴവും കൂടി എടുത്തോളൂ. ഷുഗറാണ് ഏതാ. ഈ പഴംപൊരിപ്പം തന്നെ തീരുന്നാ തോന്നുന്നു. എന്നാലേ പോട്ടെ.
അച്ഛനോട് വേഗം വരാൻ പറയണേ.
ആ അച്ഛനോട് ഞാൻ പറയുന്നുണ്ട്, പെട്ടെന്ന് വരാട്ടോ. മാമനാട് എത്തുകൊണ്ട് അച്ഛൻ കൂട്ടി വരും. പോട്ടെ. ടാറ്റന്നേ, ടാറ്റാ. രണ്ടു ദിവസം നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, വീട്ടിൽ കാത്തിക്കുണ്ട്. അതാട്ടോ വരാ. ചിലപ്പോ പോന്ന വഴിക്ക് ഞാൻ പറ്റിക്കിടന്ന് കേറിയിട്ട് പോട്ടോ. പഴംപൊരി ഉണ്ടാക്കിയേക്കണം. പോട്ടെ, ബൈ. അയ്യോ.
കേശു പെട്ടി തൊട്ടതിന് കൈ ഞാൻ വെട്ടും.
ഇത് പൊട്ടിച്ചിട്ടേ വായിക്കാൻ.
പെട്ടിയിലെങ്ങാനും തൊട്ട
മാറ്, ഇങ്ങോട്ട് മാറ്.
പെട്ടി തൊടാൻ ഞാൻ സമ്മതിക്കൂല.
എന്ത് എന്ത്?
എന്റെ കെട്ടിയവൻ എനിക്ക് കൊണ്ടുവന്ന പെട്ടിയല്ലേ? അല്ലേ?
ചേച്ചിയുടെ കെട്ടിയവൻ
എനിക്ക് വേണ്ടി അയച്ചു വിട്ട പെട്ടിയല്ലേ?
ആര് പറഞ്ഞ്? എന്റെ അളിയൻ നമുക്ക് എല്ലാവർക്കും കൂടി അയച്ച പെട്ടി, അതിനകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ള അറിയാൻ ഞങ്ങൾക്കുണ്ട് അവകാശം. ഞങ്ങളുടെയൊക്കെ സാധനങ്ങൾ അതിനകത്തുണ്ട് അല്ലേ അമ്മൂമ്മ?
ആ
ആ,
നിങ്ങൾ അറിയണതിന് മുന്നേ അറിയാനുള്ള അവകാശം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം തുറന്നു നോക്കും.
ചേച്ചിയുടെ മാത്രമല്ല സിദ്ധുളിയൻ, എന്റെയും കൂടാണ്.
ആ സിദ്ധു ഈ വീട്ടിൽ കൊടുത്തുവിട്ട പെട്ടിയാണെങ്കിൽ എല്ലാവർക്കും ഇതിൽ അവകാശമുണ്ട്.
ലച്ചു, ഇത്ര അഹങ്കാരമൊന്നും പാടില്ല കേട്ടോ.
എന്തോ അമ്മൂമ്മ എപ്പോഴും അഹങ്കാരം അഹങ്കാരം. ഇത് അഹങ്കാരമല്ലല്ലോ, ഇതെന്റെ അവകാശമല്ലേ? അല്ലേ?
ഇതിനകത്ത് നിറയെ ചോക്ലേറ്റ്സാ.
ഈ പെട്ടി നിറച്ച് ചോക്ലേറ്റ്സാ.
വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു സിദ്ധുവളി.
ആര്?
லெச்சு, நம்ம எல்லாரும் ஒரு ஃபேமிலி மாதிரி தானே, எல்லாரும் சேர்ந்து இதை ஓபன் பண்ணலாம்.
എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ പെട്ടി ആദ്യം ഞാൻ തുറക്കും. എന്നിട്ട് ഞാൻ നോക്കും ഇതിൽ എന്തൊക്കെയുണ്ടെന്ന്. എന്നിട്ട് നിങ്ങൾക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ എൻ്റെ കൈ കൊണ്ടെടുക്കും.
ഡേയ്, ഇത്ര അഹങ്കാരം പാടില്ല കേട്ടാ.
എന്തുകൊണ്ട് പാടില്ല? സിദ്ധു അയച്ച പെട്ടിയല്ലേ, ഇച്ചിരി അഹങ്കാരമൊക്കെ ആവാം.
നമ്മളും കുറെ പെട്ടി കണ്ടിട്ടുണ്ടേ. എന്റെ സ്ത്രീയും ഗൾഫിൽ തന്നെ, ഞാനും ഗൾഫ് കണ്ടിട്ടുള്ള തന്നെ. ഇത്ര അഹങ്കാരം നീ കാണിക്കണ്ട. ഇത്ര ഷോടേ.
അമ്മായി,
ഇപ്പൊ പെട്ടി പൊട്ടിക്കണുണ്ടായില്ലേ?
പെട്ടി പൊട്ടിക്കുന്നുണ്ട്. പക്ഷെ പൊട്ടിക്കുമ്പോ എല്ലാം കൂടെ ചക്കയിൽ ഈച്ച പൊതിയണ പോലെ പൊതിയല്ലേ. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ട് ബാക്കി നിങ്ങൾക്ക് അങ്ങോട്ട് തരും.
അപ്പൊ പെട്ട് പോലും കിട്ടത്തില്ല.
എന്റെ പൊന്നുമക്കളെ, എന്തരേലും ആവട്ടെ, ഇത് പൊട്ടിക്ക്. ബാ മാറ്, പൊട്ടിര്. ആ പൊട്ടി പൊട്ടി. ആ നീ ഉണ്ടെങ്കി ബാ പൊട്ടിരി.
നിക്ക് നിക്ക് നിക്ക്, കോള് വരുന്നു.
ഏ
ഹലോ, എവിടെന്നാ? ഹെൽത്തിന്നാ? അതെ, ലക്ഷ്മിയാണ്. അയ്യോ ചേച്ചി, ആ ഡേറ്റ് ഇന്നായിരുന്നല്ലേ? അയ്യോ ചീത്ത പറയല്ലേ, ചീത്ത പറയല്ലേ. ചേച്ചി ക്ലോസ് ചെയ്യല്ലേ, ഒരു 10 മിനിറ്റ്. ആ 10 മിനിറ്റുള്ളിൽ ഞാൻ വരാം, കൊച്ചിനെ കൊണ്ടുവരാം. ശരി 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 ശരി.
എന്താ എന്താ?
എടാ, ഇവക്ക് ഇന്ന് വാക്സിൻ എടുക്കേണ്ട ദിവസമായിരുന്നു, ഞാനാണെങ്കിൽ ഡേറ്റും മറന്നുപോയി.
അശ്ശ, ഇതൊക്കെ ആരെങ്കിലും മറക്കും? എന്തൊരു പരിപാടി ചേച്ചി. ചേച്ചി ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് പൊട്ടി എന്നിട്ട് പോയിട്ട് വാ. ഏ
ചേച്ചി പോയി വന്നിട്ട് പെട്ടി പൊട്ടിക്കാം.
പൊട്ടിച്ചിട്ട് പോയാ പോരെ?
പറ്റില്ല, പോയി വന്നിട്ട് പൊട്ടിച്ചിട്ട് ആവശ്യമുള്ള സാധനങ്ങള് ഞാൻ എന്റെ കൈ കൊണ്ടെടുത്ത് തരാം. കല്ലും കൊന്നേ, വാ പോവാ വാ. പിന്നെ ഒരു കാര്യം, ഞാൻ പോകുന്ന ഗ്യാപ്പിൽ എങ്ങാനും പെട്ടി ആരെങ്കിലും തൊട്ടവന്റെ കൈ ഞാൻ വിട്ടു. നോക്കൂ,
ഇത് വല്ലാത്ത കഷ്ടമാണ് കേട്ടോ. അമ്മൂമ്മോ, കനകാൻറ്റി, നിങ്ങൾ രണ്ടുപേര് എൻ്റെ കൂടെ നിൽക്കുവാണെങ്കിൽ പെട്ടി ഞാൻ പൊട്ടിക്കാം.
ഞാൻ കൂടെ കാണും.
ആ കൂടെ നിന്നാ
അങ്ങനെ എങ്ങാനും നീ ചെയ്താ നിന്റെ തല ഞാൻ വെട്ടും.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.